ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ഭയങ്കര ഒരു ആശ്വാസത്തോടെ കിടക്കുക, ഷെയർ കിട്ടുമെന്നുള്ള ആ ഒരു സ്വപ്നത്തിൽ. അപ്പോഴേക്കും വിക്രം വന്നു. വിക്രം വന്നതും എന്തായടാ മോനെ, എന്തായി എന്തായടാ ഷെയർ കിട്ടിയോ? കിട്ടുവോ? അച്ഛന് തോന്നുന്നുണ്ടോ കിട്ടുമെന്ന്? എന്തൊക്കെയാടാ ഈ പറയുന്നേ, ഷെയർ കിട്ടിയില്ലേ? ഷെയർ കിട്ടണമെങ്കിൽ നമ്മളിനി പുതിയ എം ഡിമാരോട് ചോദിക്കണം. പുതിയ എം ഡിയോ? അത് എം ഡി കാർത്തിക മോളല്ലേ, പിന്നെ എങ്ങനെയാ പുതിയ എം ഡി? ഹാ, അവരാ കമ്പനിയെ വേറെ ആൾക്കാർക്ക് വിറ്റു. എന്താടാ എന്തൊക്കെയാടാ നീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ അച്ഛാ, ഞാനിനി അത് പറഞ്ഞ് അച്ഛൻ്റെ ഹൃദയമിടിപ്പ് വീണ്ടും നിർത്തണോ? വെറുതെ എന്തിനാ അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് വീണ്ടും നെഞ്ചുവേദന കൂട്ടുന്നത്? എടാ എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല മോനെ, നീ എന്താന്ന് വെച്ചൊന്ന് പറഞ്ഞ് തൊലയ്ക്ക്. മനുഷ്യനാണെങ്കിൽ ടെൻഷനായിട്ട് പാടില്ല. എന്താ എന്താ സംഭവിച്ചെന്നറിയാഞ്ഞിട്ട്. ഷെയർ ഷെയർ കിട്ടുവോടാ മോനെ? എനിക്ക് എനിക്ക് നല്ല ടെൻഷനുണ്ടടാ. ആ രാജപ്പൻ്റെ പണമെങ്കിലും എങ്ങനെയെങ്കിലും കൊടുക്കണം. എടാ നീ ഒന്ന് പറയടാ മക്കളെ എന്നും ചോദിച്ച് പ്രകാശൻ കെഞ്ചുവാ. എൻ്റെ അച്ഛ, ഞാനത് പറയുന്നത് അച്ഛൻ കേട്ട് കഴിഞ്ഞാ അച്ഛൻ ഉറപ്പായിട്ടും വീണ്ടും അസുഖം കൂടും. എടാ എനിക്ക് ഒരു കുഴപ്പമില്ല, ദേ ഇവിടെ നിന്നും വാർഡിലേക്ക് മാറ്റാന്ന് ഡോക്ടർ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. എടാ പെട്ടെന്നുണ്ടായ ഷോക്കിൽ വന്ന ആ ഒരു വേദനയാ, അല്ലാതെ ഒന്നുമില്ല. ഹും, അത് തന്നെയാ പറഞ്ഞത്. വീണ്ടും അതൊരു ഷോക്കായി ഷോക്ക് വാർത്ത കേൾക്കുമ്പോ പിന്നെ അച്ഛൻ്റെ ഹൃദയമെടുപ്പ് നിന്നു പോകും. അത് കേട്ടതും ഇല്ലെന്ന് പറഞ്ഞില്ലേ, നീ പറയാതിരുന്നാലാ അതിനെക്കുറിച്ച് ഓർത്തോർത്ത് എനിക്ക് ടെൻഷൻ കൂടുന്നത്. എന്താണെങ്കിലും പറ മോനെ. അത് കേട്ടതും ആ ആ കമ്പനിയെ ആ കാർത്തികയും അവളുടെ അമ്മയും കൂടെ എന്താ ചെയ്തെന്നറിയാമോ? നമ്മളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരുത്തിക്ക് വിറ്റു. ആരിക്ക്? കല്യാണിക്ക്. വേറെ ആരിക്ക്? കല്യാണിക്കോ? അതെങ്ങനെ ശരിയാവും? ഇത് തോന്നിയാസല്ലേടാ മക്കളെ. എന്ത് തോന്നിയാസം? അവരുടെ പേരിലുള്ള കമ്പനി അത് അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് വിറ്റു. അത് നമ്മൾ നമ്മൾക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കംപ്ലൈന്റ് കൊടുക്കണം മോനെ, പരാതി കൊടുക്കണം. ഇത് വെറുതെ വിട്ടുകൂടാ. എത്രയൊക്കെയായാലും നമ്മൾ കുറച്ച് അതിൽ കിടന്ന് അധ്വാനിച്ചതല്ലേ. ഏ ആ പണം നമുക്ക് കിട്ടണ്ടേടാ മക്കളെ. ഹ കിട്ടും കിട്ടും, ഒരു കൊട്ടയെടുത്തോണ്ടങ്ങ് ചെന്നാൽ മതി, നിറയെ ഇട്ട് തരും എന്നും വിക്രം പറയാ. അച്ഛാ, ഇതിനൊക്കെ കാരണക്കാരൻ അച്ഛനെ പോലെ ഒരു മരമണ്ടനായ അച്ഛൻ എനിക്കുള്ളതാ. എന്താടാ നീ പറയുന്നത്? ഇത്രയും നാളും അച്ഛനൊന്ന് ആ കാർത്തികയുടെ അമ്മയെ കാണാതിരുന്നപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കായിരുന്നു, എന്തെങ്കിലും ഒരു ഇത് ഇതിൻ്റെ പിന്നിലുണ്ടോന്ന്. എന്നിട്ടും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ആ അവള് നല്ലവളാണ്, കാർത്തിക ചേച്ചിയുടെ അമ്മ സുന്ദരിയാണ് എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നം കണ്ടുകൊണ്ട് നടന്നതല്ലേ, അനുഭവിച്ചോ, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രമാണെങ്കിൽ പ്രകാശനിട്ട് പ്രാഗു, എടാ മക്കളെ നീയും കൂടി ഇങ്ങനെ പറയുവാണോടാ, എനിക്കറിയില്ലടാ എന്ത് ചെയ്യണോന്ന്, ആകെ മനസ്സ് മൊത്തം ടെൻഷനാടാ, എനിക്ക് പേടിയാവുന്നടാ എന്നൊക്കെ പറയാ.
ഒരു കേസ് നടത്താൻ പോലും നമ്മുടെ കയ്യിൽ ഇനി പണമില്ല. എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ ആ കല്യാണി ആ സമയത്ത് എൻ്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ അവൻ്റെ വയറ്റത്ത് കുത്തി ഇറക്കിയിട്ടാണെങ്കിലും ഞാൻ അവിടുന്ന് സമാധാനത്തോടെ പോന്നാനെ. ഇതൊരു ചതിയായി പോയച്ചാ. എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റൊരുത്തനാ. ആദ്യം ഒരു കല്യാണം കഴിച്ചു, എന്നിട്ട് കല്യാണിയുടെ അമ്മയെയും കല്യാണം കഴിച്ചു. ആ സ്ത്രീക്ക് മുമ്പ് അവ ആ കാർത്തികയുടെ അമ്മയും കെട്ടി. ഇതൊക്കെ തന്നെയാണ് അച്ഛന് തിരിച്ചടിയായത്. ഇപ്പൊ എന്തായി? എല്ലാം ഇനി അച്ഛൻ ഒറ്റയ്ക്ക് അനുഭവിക്കല്ല. അതിപ്പോ ഞാനെന്ത് പറയാനാ? എടാ മക്കളെ, ഇങ്ങനെയൊന്നും പറയല്ലേടാ. അച്ഛന് വേറെ ആരാടാ ഉള്ളത്? അതുകൊണ്ട് മാത്രമാ കൂടെ നിൽക്കുന്നത്. ഇനിയിപ്പൊ തകരാനായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയം മൂങ്ങ, എന്തായടാ മക്കളെ, കിട്ടിയോ നമ്മുടെ ഷെയർ കിട്ടിയോ? ഓ കിട്ടി, ഞാനത് ബാങ്കിലിട്ടിട്ടാ വരുന്നേ. അത് കേട്ടത് ഓ എൻ്റെ ദേവി സമാധാനായി, ഷെയറെങ്കിലും കിട്ടിയല്ലോ. എൻ്റെ അമ്മമ്മയെ ഒരു ഒലക്കയും കിട്ടിയില്ല. ഏ കിട്ടിയില്ലേ? അതെ കിട്ടിയില്ല. അത് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ഇങ്ങനെ വരുമായിരുന്നോ? എനിക്ക് എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഒരു രൂപ പോലും ഇപ്പം നമ്മുടെ കയ്യിലില്ല. അച്ഛനെ ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ പോലും പൈസ ഇല്ല. എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. അതെന്താടാ മക്കളെ കിട്ടാത്തത്? അതിന് ആ കാർത്തികയും അവളുടെ അമ്മയും കൂടെ ആ കമ്പനി കൊടുക്കേണ്ടവർക്ക് കൊടുത്തു. ആർക്ക്? ആ കല്യാണിക്കും കിരണിനും. അതെന്ത് തോന്നിയാസോടാ മക്കളെ, അതെങ്ങനെ ചെയ്യാൻ പറ്റും? ആ അത് തോന്നിയാസമൊന്നുമല്ല. അവർക്ക് ഇഷ്ട അവരുടെ കമ്പനി അവർക്ക് ഇഷ്ടമുള്ളവർക്ക് അവർ വിറ്റു. അതിൽ നമ്മൾക്ക് ഒരു പരാതി കൊടുത്തിട്ടും കാര്യമില്ല. എടാ മക്കളെ, എത്രയൊക്കെ ആയാലും നമ്മളതിൽ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടതല്ലേടാ. എന്തൊക്കെ കിടന്ന് തലകീഴായി മറിഞ്ഞാലും ഇനി നമുക്ക് ഷെയർ കിട്ടണമെങ്കിൽ കല്യാണിയോ കിരണോ വിചാരിക്കണം. അല്ലാതെ ഒരു ചില്ലി കാശ് പോലും കിട്ടില്ല എന്നാ ഉറപ്പ്. അത് കേട്ടത് നമ്മുടെ മൂങ്ങ, എൻ്റെ ദേവി ഞാനിനി എന്ത് ചെയ്യും? ഇതൊരു തിരിച്ചടിയായി പോയല്ലോ മോനെ. ഇത് വെറും തിരിച്ചടിയല്ല, ഒന്നൊന്നര തിരിച്ചടി. എന്തായാലും ആ സമയത്ത് എൻ്റെ കയ്യിൽ എന്തായാലും ഉണ്ടായിരുന്നെങ്കിൽ അവളെ അവനെ കൊന്നിട്ടേ ഞാൻ വരുവുള്ളായിരുന്നു. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അമ്മും അമ്മുമ്മയും മകനും കൂടെ ഓരോന്ന് ചെയ്തു കൂട്ടിയതല്ലേ, അനുഭവിക്ക്. അല്ലാതെ ഇപ്പോൾ ഞാനെന്ത് പറയാനാ? അപ്പോഴേക്ക് രാജപ്പനും എന്തായടാ ഷെയർ കിട്ടിയോ എന്നും രാജപ്പന്റെ ചോദ്യം. ഹാ അതെന്ത് ചോദ്യോ രാജപ്പൻ ചേട്ടാ, ദേ അവന്റെ മോന്ത കണ്ടാൽ അറിഞ്ഞൂടെ ഷെയറൊന്നും കിട്ടിയിട്ടില്ലെന്ന്. അത് കേട്ടതും കിട്ടിയില്ല രാജപ്പേട്ടാ, ഒരു രൂപ പോലും കിട്ടിയില്ല. അവരെന്നെ ചതിച്ചു. ചതിച്ചോ? ആ അതെനിക്ക് നിന്റെ മോന്ത കണ്ടപ്പോഴേ മനസ്സിലായി. എന്തായാലും എനിക്ക് കിട്ടാനുള്ള പണം എനിക്ക് കിട്ടിയേ പറ്റൂ. ഹ അതൊന്നും ഇനി കിട്ടാൻ പോകുന്നില്ല രാജപ്പണ്ണ. ഹ എന്തായാലും ദേ രാജപ്പണ്ണൻ ഇവന് ഇവർക്ക് കാശ് കൊടുത്ത് പെട്ടു. ആ അനുഭവിച്ചു, ഇനി ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഓഹോ, ഇതൊക്കെ മനസ്സിലിട്ടോണ്ടാണോടാ ബാല നീ ഞങ്ങളുടെ കൂടെ നടന്നത്? ആ ഇല്ലായിരുന്നു, സത്യസന്ധമായിട്ട് തന്നെയായിരുന്നു നിങ്ങളുടെ കൂടെ നടന്നോണ്ടിരുന്നത്. പക്ഷേ ആ അത്രയും വലിയൊരു ഐശ്വര്യം വന്നപ്പോ ഇവന്റെയും ഇവന്റെ അച്ഛന്റെയും സ്വഭാവം ഉണ്ടല്ലോ, എന്തോരം മാറിയായിരുന്നു. സാറേ എന്ന് വിളിക്കണം, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ്ട. ഹോ എന്താടാ ഇനി നീയൊക്കെ എൻ്റെ കാലം ചോട്ടി കിടക്കേണ്ട അവസ്ഥയാ. ദേ നിനക്കൊന്നും ഇനി ഒരു ഔദാര്യവും തരാൻ പോകുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നീയൊക്കെ ഇനി ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. കല്യാണത്തിന് മുമ്പ് വരെ ഇവന്റെയും ഇവന്റെ അച്ഛന്റെയും അമ്മൂമ്മയുടെയും സ്വഭാവം എങ്ങനെയായിരുന്നു എന്ന് ദൈവത്തിന് പോലും മറക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ക്രൂരമായ സ്വഭാവം. എന്തു ചെയ്യാനാ? അതെ, അവനവൻ ചെയ്യുന്ന പാപം അവനവൻ തന്നെ അനുഭവിച്ചു തീർക്കണം. അനുഭവിച്ചോ എന്നും പറയാ. ഹ, അതൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്കെൻ്റെ പതിനേഴ് ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ. മുതലെങ്കിലും തരണം, പലിശ തന്നില്ലെങ്കിലും കുഴപ്പമില്ല. അത് കേട്ടതും രാജപ്പണ്ണ, പലിശയ്ക്ക് പണം കൊടുക്കുന്നത് തെറ്റാണെന്ന് അറിഞ്ഞൂടെ? അങ്ങനെ ചെയ്യാൻ ഇപ്പോൾ റൂൾസൊന്നുമില്ല. ആ പലിശയ്ക്ക് പണം കൊടുക്കുന്നത് തന്നെ വലിയ കുറ്റമാണ് രാജപ്പ. അത് കേട്ടതും നമ്മുടെ രാജപ്പണ്ണൻ വിക്രത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. എടാ നാറി, കാശ് കൈ നീട്ടി ഒരു കൂസലും ഇല്ലാതെ എണ്ണി മേടിച്ചിട്ട് ഇപ്പൊ അത് തെറ്റാണെന്നോ? നിന്നെ ഞാൻ കൊല്ലുവടാ. കൊന്നിട്ടേ നിന്നെ ഞാൻ പിന്നെ വെറുതെ വിടും. അത് കേട്ടതും അയ്യോ രാജപ്പ, എൻ്റെ കൊച്ചുമോനെ ഒന്നും ചെയ്യരുത്, നിങ്ങളെ ഞാൻ കൊല്ലും. പക്ഷെ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ മകനുണ്ടല്ലോ, അവനെ ഞാൻ കൊല്ലൂല. കാരണം എന്തെന്നറിയാമോ? അവനെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പണം കിട്ടില്ലല്ലോ. ഹ, എന്തായാലും ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ പണം മേടിക്കാതെ ഞാൻ പോകത്തില്ല. അത് കേട്ടതും നിങ്ങൾക്ക് പണം നിങ്ങൾ പണം കൊടുത്തത് എനിക്കല്ലല്ലോ, എൻ്റെ അച്ഛനല്ലേ? അങ്ങേരോട് പോയി ചോദിക്ക്. അതേടാ, അയാളോട് തന്നെ ചോദിക്കാൻ പോകുന്നേ. ഞാനേ ഡോക്ടറെ ഒന്ന് ചെന്ന് കാണട്ടെ, എന്നെ അകത്തേക്ക് കയറ്റി വിടുവന്ന്. അകത്തേക്ക് കയറ്റി വിട്ട് അവനെ കണ്ട് എനിക്ക് രണ്ട് വർത്താനം പറയണം. അയ്യോ രാജപ്പ, എൻ്റെ മോനെ ഒന്നും ചെയ്യരുത്, അവൻ ഇപ്പൊ തന്നെ നെഞ്ചും കൂട് തകർന്ന് കിടക്കുക. ഹാ അറിയാം, അവൻ്റെ നെഞ്ചും കൂട് ഹൃദയമൊക്കെ തകർന്നിട്ടുണ്ടെങ്കിലേ അതൊന്നും കൂടി ഇടിച്ച് നിരപ്പാക്കിക്കോളാം ഞാൻ. പക്ഷെ അവനെ കൊല്ലില്ല, കൊല്ലാക്കൊല കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് രാജപ്പൻ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയെയും കാർത്തികയെയും ലക്ഷ്മിയാണ്. ഹോ, ഇപ്പോഴാണ് മനസ്സിനൊരാശ്വാസം. ഇത്രയും നാളും മനസ്സിലടക്കി വെച്ച ആഗ്രഹങ്ങളെല്ലാം ഒരുമിച്ച് കിട്ടിയതുപോലുള്ളൊരു സന്തോഷം. അയാൾക്കും അയാളുടെ മകനും അമ്മയ്ക്കും ഒരു നല്ല തിരിച്ചടി തന്നെയാ ചേച്ചിയും ചേച്ചിയുടെ അമ്മയും കൊടുത്തത്. ഇതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ ആ സന്തോഷങ്ങളൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോഴും വേറെ ചില കാര്യങ്ങളുണ്ട് കല്യാണി എന്നും ലക്ഷ്മി. അത് കേട്ടതും അതെന്താ അമ്മേ, അതെന്താണെങ്കിലും പറഞ്ഞാലല്ലേ ഞങ്ങൾ അറിയൂ. അതൊക്കെ പറയാം, ഇപ്പൊ ഒരെണ്ണ ഒരു പ്രശ്നം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിൻ്റെ ക്ഷീണം ഒന്ന് മാറട്ടെ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് എന്താന്ന് ഞങ്ങൾ ഉറപ്പായിട്ടും തുറന്നു പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തികേയ ലക്ഷ്മി ഇങ്ങനെ സംസാരിക്കുക. അതെ, ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞല്ലോ, ഇനി ചേച്ചിക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കാം എപ്പോൾ വേണമെങ്കിലും കേട്ടോ. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വരണം. ആ അത് മാത്രം വേണ്ട, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വരണം. നമ്മളെല്ലാവരും ഇനി ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. അതിനെന്താ, അതിനൊന്നും ഒരു മടിയും വേണ്ട ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ത്രില്ലോടുകൂടെ അവൻ ലക്ഷ്മിയും കാർത്തികയും കല്യാണിയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായി കാണുമെന്തോ. ആ നെഞ്ചും കൂട് തകർന്ന് കിടക്കുമായിരിക്കും. ആ നെഞ്ചുവേദന വന്നതിൽ അത്ഭുതം അത്ഭുതമൊന്നുമില്ല. അയാൾ ചാകണമെന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രാർത്ഥന. അതുപോലെ ഒരു അച്ഛൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ചേച്ചി, അയാളൊക്കെ ഈ ലോകത്തിന് തന്നെ ഒരു ഭാരമാ എന്നൊക്കെ പറയണം. അത് കേട്ടതും കാർത്തിക് ഇതാക്കുക, പത്ത് പതിനേഴ് ലക്ഷം രൂപയാ ആ രാജപ്പൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചിരിക്കുന്നേ, അതെങ്ങനെ കൊടുക്കും? ആ അത് കൊടുക്കാനൊന്നും അയാളെ കൊണ്ട് കഴിയില്ല. ആ പിന്നെ രാജപ്പൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, പലിശയ്ക്കൊന്നും കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അയാൾ കൊടുത്തതായിരിക്കും. കൊടുത്ത ഇരട്ടി തിരിച്ചു കിട്ടുമെന്ന് പ്രകാശം പറഞ്ഞു കാണുമല്ലോ, അതുകൊണ്ട് ആ ഇനിയിപ്പോൾ അതൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്തായാലും അനുഭവിക്കട്ടെ, എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി നടന്നവനല്ലേ, അവനും കുറച്ച് അനുഭവിക്കണം. അതെ, അതൊക്കെ എനിക്കും അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയും സരയുനെയുമാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ട് മനുവേട്ടൻ എന്നെ വെറുക്കരുത്. ഹ, എന്താ മോളോ ഇത്, ഞാൻ എന്തിനാ നിന്നെ വെറുക്കുന്നേ? എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. നിന്നെ ഞാൻ ഒരിക്കലും വെറുക്കില്ല. നീ എൻ്റെ മാത്രമാ, എൻ്റെ മാത്രം. അത് കേട്ടതും മനുവേട്ടാ, ഞാൻ മനുവേട്ടനോടെല്ലാം തുറന്നു പറയാൻ പോവുക. ഞാൻ അറിഞ്ഞ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് താരയെന്ന് പറയുന്നൊരു സ്ത്രീ വരുമായിരുന്നല്ലോ. അതെ, അവരെപ്പോഴും ഞാൻ അവരുടെ മകളാണെന്ന് പറയാറുണ്ടായിരുന്നല്ലോ. ആ ഉണ്ടായിരുന്നു. പക്ഷേ അത് സത്യമാണോ എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴോ കടന്നു വന്നു മനുവേട്ടാ. എന്നിട്ട് എന്നിട്ടെന്താ, എൻ്റെ കൂടെയുള്ള അമ്മ എൻ്റെ സ്വന്തം അമ്മയാണോന്നറിയാൻ ലാബിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അവളുടെ കയ്യിൽ ഞാൻ മുടി കൊണ്ടു കൊടുത്തു ഡി എൻ എ ടെസ്റ്റിന് വേണ്ടി. പക്ഷെ ആ ടെസ്റ്റ് വന്നപ്പോൾ ഞാൻ ആകെ ഷോക്കായി മനുവേട്ടാ. എന്താ എന്താ സംഭവിച്ചത്? അത് എൻ്റെ അമ്മ, ഇപ്പോൾ ഉള്ള എൻ്റെ അമ്മ എൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മയേ അല്ല മനുവേട്ടാ. അത് കേട്ടതും മനോഹർ, ഈശ്വര, ഇവൾ ഈ സത്യം അറിഞ്ഞല്ലോ എന്നിങ്ങനെ മനസ്സിലാലോചിക്കുക. എന്ത് ചെയ്യാനാ, ഞാൻ ആകെ ടെൻഷനായി മനുവേട്ടാ. അതെങ്ങനെ മോളെ സംഭവിക്കും? മോളുൻ്റെ അമ്മ മോളുൻ്റെ അമ്മയല്ലെന്ന് മോളും അങ്ങനെ പറയുന്നേ? അതെ, സാധാരണ ഒരു ഡി എൻ എ ടെസ്റ്റിലൂടെ മാത്രം അത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ആഗ്രഹി ഊഹിച്ചു. പക്ഷേ ഇത് സത്യമാ മനുവേട്ടാ. ആ എന്ത് ചെയ്യാനാ, എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എനിക്ക് നല്ല സങ്കടമുണ്ട് മനുവേട്ടാ. വല്ലാത്തൊരു കഷ്ടം തന്നെയാ എൻ്റെ കാര്യം. എൻ്റെ അമ്മ എൻ്റെ അമ്മയല്ല. ഓ, ഇത്രയും നാളും സ്വന്തം അമ്മയാണെന്ന് കരുതി സ്നേഹിച്ചിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് അമ്മയല്ല എന്നറിയുമ്പോഴുള്ള വേദന അതെനിക്കറിയാം മോളെ. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു? ഏ എന്നാലും മോളുൻ്റെ അച്ഛനും ആ താരയ്ക്കും പണ്ട് ചില ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതിൽ ആ താരയ്ക്കൊരു കുഞ്ഞും ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഇനി അതൊക്കെ സത്യമായിരിക്കും അല്ലേ മോളെ? അങ്ങനെയാണെങ്കിൽ അവിടെ പ്രതി മോളുൻ്റെ അമ്മയല്ല, മോളുൻ്റെ അച്ഛനാ. ആ അമ്മയ്ക്കൊന്നും അറിയില്ലായിരിക്കും, പാവാ. അതെ അതെ മനുവേട്ടാ, എൻ്റെ അമ്മ ഒരു പാവാ. എൻ്റെ അമ്മയ്ക്ക് ഒന്നും അറിയില്ല. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു എന്നോർത്തിട്ട് എനിക്കൊരു പിടിയില്ല. ഹ, എന്നാ പിന്നെ അയാൾക്ക് ഷോക്ക് കൊടുത്തതിൽ ഒരു തെറ്റുമില്ല മനുവേട്ടാ. എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ വൃത്തികെട്ടവന്. അതെ മോളെ, അതെ, എനിക്കും അയാളെക്കുറിച്ച് അത്ര വലിയതൊന്നുമില്ല. എന്തായാലും താര അതുകൊണ്ടാണ് ഇടക്കിടക്ക് വീട്ടിൽ വന്നപ്പോൾ മോളൊന്ന് ദേഷ്യം കാണിക്കാതിരുന്നത് അല്ലേ? അതെ മനുവേട്ടാ. ഇതൊക്കെ കേട്ടപ്പോൾ മനുവേട്ടൻ എന്നോട് ദേഷ്യം തോന്നുന്നില്ലേ? എന്തിന്? അമ്മ മാറിയെന്ന് വിചാരിച്ച് നീ എൻ്റെ ഭാര്യയല്ലാതെ ആകുന്നില്ലല്ലോ എന്നും മനോഹർ. മതി, ഇത്രയും കേട്ടാൽ മതി, സമാധാനായി. ഞാനാകെ പേടിച്ചിരിക്കുമായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ മനുവേട്ടൻ എന്നെ വെറുത്ത് തള്ളിക്കളയുമെന്നുള്ള പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മനുവേട്ട, ഞാനൊരു സത്യം പറയട്ടെ, ഇനി എൻ്റെ ജീവിതത്തിൽ എൻ്റെ മോളും പിന്നെ മനുവേട്ടനും മാത്രം മതി എനിക്ക്, വേറെ ആരും വേണ്ട. ആഹാ, മോള് മാത്രമല്ല, ഒരു മോനും കൂടെ വേണം. ഒരു മോളും ഒരു മോനും പിന്നെ നമ്മളും. എന്തായി? അതല്ലേ നമ്മുടെ സന്തോഷകരമായ ജീവിതം. അതെ മനുവേട്ട, അതാണ് നമ്മുടെ സന്തോഷകരമായ ജീവിതം. എനിക്ക് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, നമ്മൾ ഒരുമിച്ച് ഒറ്റയ്ക്ക് താമസിച്ചാൽ മതി. എൻ്റെ അമ്മയും അച്ഛനെയും നമുക്ക് ഒഴിവാക്കാം മനുവേട്ട. പക്ഷേ എൻ്റെ അമ്മ പ്രസവിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ എങ്ങനെയാ പ്ര ഇത് ഞാൻ മാറിയതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. മോളു, മോളുവിൻ്റെ അമ്മയ്ക്ക് ബോധമില്ലാതെ കിടക്കുമല്ലേ? ആ സമയത്ത് ആ ബകാസുരൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു കാണും. തിരുമറി. അതാ ഞാൻ പറഞ്ഞത്, താര പ്രസവിച്ച കുഞ്ഞാണ് മോള മോളുവെങ്കിൽ താര വരുന്നതിലും താര കാണുന്നതിലും ഒന്നും ഒരു തെറ്റും പറയാൻ പറ്റില്ല മോളു. ആ പാവം അമ്മ എന്ത് പഴച്ചു? തൻ്റെ സ്വന്തം മോളെ കാണാനല്ലേ അത്രയും കഷ്ടപ്പെട്ട് ഓടി വരുന്നത്. അതേ മനുവേട്ട, അത് സത്യ. പക്ഷേ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എൻ്റെ അമ്മയെന്ന് കരുതിയിരുന്നവർ അമ്മയല്ലാന്നും അമ്മയാകരുതേ എന്ന് വിശ്വസിച്ചിരുന്നവരും പ്രാർത്ഥിച്ചിരുന്നവരും അമ്മയായെന്ന് ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. സാരമില്ല മോളു, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. ഒരു മോനും കൂടെ നമ്മുടെ ഇടയിലേക്ക് വരട്ടെ. മോനായാലും മോളായാലും എൻ്റെ മനുവേട്ടൻ്റെ കുഞ്ഞല്ലേ, അതെൻ്റെ സ്വത്ത് തന്നെയാ എന്നും പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനോഹർ, മോളു നമുക്കൊരു കരിക്ക് കുടിച്ചാലോ? വേണ്ട മനുവേട്ടാ, നമുക്ക് പോകാം. ഏ പോകാന്നോ? അതൊന്നും പറ്റില്ല, വാ വാ ഇറങ്ങി വാ എന്നും പറഞ്ഞുകൊണ്ട് കരിക്ക് മേടിച്ച് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. അപ്പം മോള് ഇനി ഇതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കരുത്. ഇതൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ മോളുവിൻ്റെ മനസ്സിന് ആശ്വാസമായില്ലേ? ഉം, ആശ്വാസമായി മനുവേട്ടാ. അതുപോലെ എല്ലാം തുറന്നു പറയണം, അല്ലാതെ ഇങ്ങനെ മനസ്സിലടക്കി വെച്ചുകൊണ്ട് നടന്നാലുണ്ടല്ലോ നമ്മുടെ ജീവിതം തന്നെ ആകെ ഒരു ടെൻഷനായിട്ട് മാറും, കേട്ടല്ലോ? ഉം, ശരി മനുവേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കരിക്കടയിലേക്ക് ഒരാൾ വരുക. ആ, എവിടെയോ നല്ല മുഖപരിചയം ഉണ്ടല്ലോ എന്ന് മനോഹറിനോട് ചോദിക്കുക. അത് കേട്ടതും മുഖപരിചയോ? ഈശ്വരാ, ഞാൻ കെട്ടിയ ഏതെങ്കിലും പെണ്ണിൻ്റെ അമ്മാവനോ അമ്മ മാമനോ ആരെങ്കിലും ആണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പറ, എവിടെയോ നല്ല പരിചയമുണ്ട്. ഏയ്, ഞാനീ നാട്ടിൽ വന്നിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ എന്ന് മനോഹർ. പക്ഷെ എന്നാലും എവിടെയോ നല്ല കണ്ട് പരിചയം. ആ ആ അതെ, ദേ എനിക്കിപ്പോ ഓർമ്മ വന്നു, എൻ്റെ വീടിൻ്റെ അടുത്തെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത് നിങ്ങളല്ലേ? ദേ ചേട്ടാ, എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, ഇത് എൻ്റെ ഭർത്താവാ എന്നും സരയും. അല്ല, എനിക്ക് ആ പെൺകുട്ടിയുടെ ഭർത്താവുമായിട്ട് നല്ല സാമ്യം തോന്നി. ആ പിന്നെ അവനൊരു കൊള്ളരുതാത്തവനായിരുന്നു, ചതിയൻ. കല്യാണം കഴിഞ്ഞ് രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കേ അവൻ ആ കുട്ടിയുടെ സ്വർണവും പണവും ഒക്കെ എടുത്ത് മുങ്ങിക്കളഞ്ഞു. ഹോ, ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ചേട്ടാ. പക്ഷേ ദേ പേടിക്കാനൊന്നുമില്ല, ആ കുട്ടിക്ക് ഇപ്പൊ നല്ലൊരു ബന്ധം കിട്ടി. പക്ഷെ ആദ്യത്തെ കുഞ്ഞ് അവൻ്റെ ആയിരുന്നു, ആ ചതിയൻ്റെ. ഷോ, എന്നാലും ഇപ്പോഴത്തെ ഓരോരോ കാലമേ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ പിടിച്ച് തൂക്കിക്കൊല്ലാൻ ആളില്ലാഞ്ഞിട്ടാ. അതെ, അത് ശരിയാ. പക്ഷെ ആ പയ്യനുമായിട്ട് മോന് നല്ല സാമ്യമുണ്ട് കേട്ടോ, അതുകൊണ്ടാ അങ്ങനെ ചോദിച്ചത്. ചേട്ടൻ്റെ കരിക്കിൻ്റെ കാശ് ഞാൻ കൊടുത്തോളാം. ഏയ് വേണ്ട സാറേ, ഞാൻ കൊടുത്തോളാം എന്നും പറയാ. അങ്ങനെ ആ നിൽക്കുമ്പോൾ നമ്മുടെ മനോഹർ പെട്ടെന്ന് തന്നെ കാശ് കൊടുത്തിട്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ നമ്മുടെ സരയു, എന്നാലും മനുവേട്ടനെ പോലുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടല്ലോ മനുവേട്ട, എത്ര പേരായി ഇപ്പം ഇതോടുകൂടെ മനുവേട്ടനും നല്ല പരിചയമുണ്ടെന്ന് പറയുന്നത്. അത് കേട്ടതും മനോഹർ ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.